കായംകുളം സബ് ട്രഷറിക്കായി പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. 2 കോടിയോളം രൂപ ചെലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം. നിർമ്മാണോദ്ഘാടനം മന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർവഹിച്ചു.
1 കോടി 94 ലക്ഷം രൂപ ചെലവിട്ടാണ് ട്രഷറിക്കായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർവഹിച്ചു.
കാഴ്ചശക്തി പരിശോധിക്കുക, ബുദ്ധി പരിശോധിക്കുക എന്നല്ലാതെ വേറെ എന്ത് പറയാനാ? ഞാൻ പറഞ്ഞു, ഇത്രയേറെ കാര്യങ്ങൾ നടക്കുകയാണ്. നാഷണൽ ഹൈവേയുടെ ഡെവലപ്മെന്റ്, ഞാനിത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് പറയുന്നത്. ഞാനിപ്പോൾ ഓരോ സ്ഥലത്തും, ഞാൻ തൊട്ടു മുമ്പ് എടത്വായിലെ അവിടുത്തെ ട്രഷറിയുടെ തറക്കല്ലിടൽ കഴിഞ്ഞാൽ വന്നേ. ഇതെല്ലാം 9 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്നാണ്. ഇത് 9 മാസം കൊണ്ട് പൂർത്തീകരിക്കണമെന്നാണ് പദ്ധതി.
അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം ട്രഷറി അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. എച്ച്എൽഎൽ ലൈഫ് കെയർ ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, ട്രഷറി വകുപ്പ് ഡയറക്ടർ വി സാജൻ, ദക്ഷിണ മേഖല ഡെപ്യൂട്ടി ഡയറക്ടർ കെ.പി. ബിജുമോൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.എസ്. സുൽഫീഖർ, മായാദേവി, എസ് കേശുനാഥ്, ശ്യാമില അനിമോൻ, അഡ്വക്കേറ്റ് ഫർസാന ഹബീബ്, വാർഡ് മെമ്പർ രാജശ്രീ കമ്മത്ത്, രാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kayamkulam.